കല്ലറ സെന്റ് തോമസ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ തോമാശ്ലീഹായുടെ പുതുഞായർ തിരുനാളും ശതോത്തര ജൂബിലി സമാപന സമ്മേളനവും ഏപ്രിൽ 20 മുതൽ 28 വരെ നടക്കും. ഏപ്രിൽ 20-ന് ജൂബിലി തിരുനാൾ പതാക പ്രയാണം വൈകിട്ട് 4-ന് കല്ലറ പുത്തൻപള്ളിയിൽ നിന്നും ആരംഭിക്കും. വൈകിട്ട് 6:30-ന് പതാക ഉയർത്തൽ പള്ളി വികാരി ഫാദർ സ്റ്റീഫൻ കണ്ടാരപ്പള്ളി നിർവഹിക്കും. 22-ന് 6:30-ന് സമർപ്പിത പ്രവാസി സംഗമം നടക്കും. ആർച്ച് ബിഷപ്പ് മാർ കുര്യൻ വയലുങ്കൽ ഉദ്ഘാടനം നിർവഹിക്കും. 23-ന് വൈകിട്ട് 6 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. സി കെ ആശ എംഎൽഎ അധ്യക്ഷയായിരിക്കും. ജോസ് കെ മാണി എംപി മുഖ്യപ്രഭാഷണം നടത്തും. ഏപ്രിൽ 27 ഞായറാഴ്ച രാവിലെ 9:45-ന് ആഘോഷമായ തിരുനാൾ റാസ, ഉച്ചയ്ക്ക് 12:15-ന് പ്രദക്ഷിണം, രാത്രി 7-ന് മെഗാ ഷോ. ജൂബിലി സമാപന ദിനമായ ഏപ്രിൽ 28-ന് തിങ്കളാഴ്ച വൈകിട്ട് 4:45-ന് ജൂബിലി സമാപന പൊന്തിഫിക്കൽ കുർബാന നടക്കും. കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 6:30-ന് ജൂബിലി സമാപന സമ്മേളനം പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി വി ആനന്ദബോസ് ഉദ്ഘാടനം ചെയ്യും. കോട്ടയം അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട് അധ്യക്ഷനായിരിക്കും. മന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തും. ഫ്രാൻസിസ് ജോർജ് എംപി, മോൻസ് ജോസഫ് എംഎൽഎ തുടങ്ങിയവർ പ്രസംഗിക്കും.